ശ്രീ മമ്മൂട്ടിയുടെ ജാതക വിശകലനം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഡീറ്റെയിൽ എനിക്കൊരാൾ അയച്ചു തന്നു. അദ്ദേഹത്തിന് ഏറ്റവും വേണ്ടപ്പെട്ട, അദ്ദേഹത്തിന് ഫാൻസായിട്ടുള്ള ഒരാളാണ് എനിക്ക് അയച്ചു തന്നത്. സാർ ഇതിനെക്കുറിച്ചൊരു വിശകലനം നടത്തണം എന്ന് പറഞ്ഞിട്ടാണ് അയച്ചു തന്നത്. 7 സെപ്റ്റംബർ 1951 വെച്ചിട്ടാണ് അയച്ചു തന്നേക്കുന്ന ആ ഡേറ്റ. അപ്രകാരം ഞാനത് ചെക്ക് ചെയ്യുന്ന സമയത്ത് അദ്ദേഹം വിശാഖത്തിൻ്റെ നാലാം പാദത്തിലാണ് ജനിച്ചിരിക്കുന്നത്. വിശാഖത്തിൻ്റെ നാലാം പാദത്തിൽ ജനിച്ച അദ്ദേഹത്തിൻ്റെ സംബന്ധിച്ചോളം അദ്ദേഹത്തിൻ്റെ ലഗ്നം ശുക്രൻ്റെ ക്ഷേത്രത്തിലാണ് വരുന്നത്. ലഗ്നാധിപൻ ശുക്രനാണ്. അത് കഴിഞ്ഞാൽ അദ്ദേഹം ത്തിൻ്റേത് നാലാം പാദം. നാലാം പാദം എന്ന് പറയുമ്പോഴത്തേക്ക് വൃശ്ചിക രാശിയിലാണ് നാലാം പാദം വരുന്നത്. അപ്പോൾ അപ്രകാരം അദ്ദേഹത്തിന് കണ്ടകശനി കാലമായിരുന്നു. അദ്ദേഹത്തിൻ്റെ കണ്ടകശനി പോണ പോക്കിലാണ് അദ്ദേഹത്തിന് അസുഖങ്ങളെല്ലാം വരുന്നത്, അല്ലെങ്കിൽ അത് അറിയപ്പെടുന്ന അസുഖം നമ്മൾ തിരിച്ചറിയപ്പെടുന്നത്. അദ്ദേഹത്തെ ബുദ്ധിമുട്ടിക്കാം. സൂര്യദശയും കൂടെയാണ്. സൂര്യദശയിൽ ചന്ദ്രദശയിലേക്ക് മാറുന്ന സമയമുണ്ട്. ആ ദശാസന്ധിയിൽ അദ്ദേഹത്തിന് ആശുപത്രിവാസവും കാര്യങ്ങളൊക്കെ ഉള്ളതായിട്ട് ജാതകവശാൽ തന്നെ വളരെ വ്യക്തമായിട്ട് തന്നെ കാണുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ നാലാം പാദത്തിൽ നിൽക്കുന്നത് എന്ന് പറയുമ്പോൾ അഞ്ചാം ഭാവത്തിൽ, നാലാം ഭാവം മകരരാശിയാണ്. അഞ്ചാം ഭാവം ഇതായിട്ടാണ് വരുന്നത്. രാഹുർ നിൽക്കുന്നുണ്ട് കുംഭരാശിയിൽ. ആറാം ഭാവത്തിൽ ഗുരു നിൽക്കുന്നുണ്ട്. ശത്രുക്കൾ അദ്ദേഹത്തിന് കൂടുതലായിട്ട് വരാം. ഗുരു ഗുരുവിൻ്റെ ക്ഷേത്രത്തിൽ നിൽക്കുന്നത് കാരണം അത് ബലവാനായിട്ട് നിൽക്കുന്നുണ്ട്. 6 7 കുജൻ്റെ ക്ഷേത്രത്തിലാണ് വരുന്നത്. ഭാര്യയ്ക്ക് ആധിപത്യം കൂടും എന്നൊക്കെയാണ് അതിനകത്ത് പറയുന്നത്. സാമർഥ്യമുള്ളൊരു ഭാര്യയെ കിട്ടും എന്നാണ് അതിനകത്ത് പറയുന്നത്. 8-ൽ ഗ്രഹങ്ങളൊന്നുമില്ല, 9-ൽ ഗ്രഹങ്ങളൊന്നുമില്ല, 10-ൽ കുജനുണ്ട്, 11-ൽ രവി, ബുധൻ, ശുക്രൻ, കേതു അത് നിൽക്കുന്നു. പിന്നെ വന്നിട്ട് 12-ൽ ശനിയും ഗുളികനും നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇങ്ങനെയാണ് ആ ഗ്രഹനില കാണുന്നത്. അദ്ദേഹം അയച്ചു തന്ന പ്രകാരം ഉള്ള ഗ്രഹനില ഇതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പം തന്നെ അത് വളരെ ഷാർപ്പായിട്ട് തന്നെ പറഞ്ഞിരിക്കുന്നു. ഇദ്ദേഹത്തിന് ഉദര സംബന്ധമായോ ഞരമ്പ് സംബന്ധമായിട്ടൊക്കെ ഉള്ള അസുഖങ്ങൾ ആസ്ട്രോ ഡയഗ്നോസിസ് വെച്ച് നോക്കുമ്പോഴും വരാനുള്ള ചാൻസ് കാണുന്നുണ്ട്. അത് ദശാസന്ധിയുടെ ചേഞ്ചസിൽ, അതായത് സൂര്യനിൽ നിന്നും ചന്ദ്രനിലേക്ക് പോകുന്ന ദശാസന്ധിയുടെ സമയത്താണ് അത് കാണുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹം ദീർഘായുസുള്ളവനായിട്ട് തന്നെയാണ് ജാതകത്തിൽ കാണുന്നത്. അസുഖങ്ങൾ വന്നാലും അതിനെ ഓവർകം ചെയ്യാനുള്ള ഒരിത് അദ്ദേഹത്തിന് ഭാഗ്യമുണ്ട്. അദ്ദേഹത്തിൻ്റെ അമ്മയുടെ ആയുസ്സോളം അദ്ദേഹത്തിന് ആയുസ്സുള്ളതായിട്ട് കാണുന്നു. അമ്മ ജീവിച്ചിരുന്ന അത്രയും വർഷ വയസ്സ് വരെ ഇദ്ദേഹം ജീവിച്ചിരിക്കാനുള്ള ആയുസ്സും കാണുന്നുണ്ട്. മാതൃഭാവത്തിൽ കുറേ ശക്തമായിട്ടുള്ള കാര്യങ്ങളാണ് കാണുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇപ്പോൾ അസുഖങ്ങളെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ വരുന്നു. അത് എക്സ് ഓർ വൈ എന്തോ ആയിക്കോട്ടെ, പക്ഷേ ജാതക വിശകലനത്തിൽ ഇങ്ങനെയൊക്കെയാണ് അദ്ദേഹത്തിന് കാണുന്നത്. അദ്ദേഹം ദീർഘായുസുള്ളവനായിട്ട് തന്നെയാണ് കാണുന്നത്. അപ്പോൾ ഒന്നുകൊണ്ടും ഭയക്കേണ്ട ആവശ്യമൊന്നും അതിനകത്ത് വരുന്നില്ല. പിന്നെ അദ്ദേഹത്തിന് ഈ ജാതകം നോക്കുമ്പോൾ ഈ കണ്ടകശനി പോണ പോക്കിലാണ് അദ്ദേഹത്തിന് പ്രയാസം കൊടുത്തത്. അദ്ദേഹം വിശാഖത്തിൻ്റെ നാലാം പാദത്തിൽ വരുന്നത് കൊണ്ടാണ് അങ്ങനെ ഒരു ഓപ്ഷൻ വന്നത്. അപ്പോൾ അത് സ്വാഭാവികമായിട്ട് പിന്നെ ദശാസന്ധി സൂര്യൻ മാറി ചന്ദ്രനാവുമ്പോഴത്തേക്ക് അവിടെ ദശാസന്ധിയിൽ സൂര്യദശയിൽ തന്നെ അദ്ദേഹത്തിന് കുറച്ച് പ്രോബ്ലങ്ങൾ, എൻഡിൽ കുറച്ച് അസുഖങ്ങളാലൊക്കെ ബുദ്ധിമുട്ടിക്കാനുള്ള ചാൻസ് ഉണ്ട് എന്ന് ജാതകത്തിൽ വളരെ വ്യക്തമായിട്ട് തന്നെ കാണുന്നുണ്ട്. വളരെ സൂക്ഷ്മമായിട്ട് 18 ആംഗിളുകൾ നോക്കി പരിശോധിച്ചിട്ടാണ് ഞാൻ ഈ പ്രവചനങ്ങൾ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ആ സമയത്ത് കാൽക്കുലേറ്റ് ചെയ്യണമായിരുന്നെങ്കിൽ നമുക്കതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാം. പിന്നെ ഈ രോഗങ്ങളെന്നൊക്കെ പറഞ്ഞിപ്പം ക്യാൻസറാണ് അത് ഇതാണെന്നൊക്കെ പറഞ്ഞ് വരുന്നത്, അത് രോഗങ്ങളെല്ലാവർക്കും വരാം, അത് വിഷയമൊന്നുമില്ല. അത് പാരമ്പര്യമായിട്ടുള്ള ബേസിൽ ഇപ്പം ശ്രീ മമ്മൂട്ടി എനിക്കിഷ്ടപ്പെട്ട ഒരു നടനാണ്. തീർച്ചയായും മലയാള സിനിമയുടെ ഒരു വലിയൊരു നടൻ തന്നെയാണ്, മഹാനടൻ തന്നെയാണ്, അഭിനയ ചക്രവർത്തി തന്നെയാണ് എന്നൊക്കെ നമുക്ക് പറയാം. അത് മോഹൻലാലായാലും മമ്മൂട്ടിയായാലും മലയാളികൾക്ക് ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ള ഒരിതാണ്. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ട് അസുഖങ്ങളെല്ലാം പാരമ്പര്യത്തിൻ്റെ ബേസിൽ, അത് വന്നിട്ട് നമ്മൾ എത്ര കൃത്യനിഷ്ഠ പാലിച്ചാലും എന്തൊക്കെ ഫുഡ് കൺട്രോൾ ചെയ്താലും എന്തൊക്കെ ചെയ്താലും പാരമ്പര്യത്തിന് വലിയൊരു സ്ഥാനമുണ്ട്. പിന്നെ ഇതിനകത്ത് മെയിനായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ നമ്മൾ കാണുന്നത് ഈ സിനിമാ ഫീൽഡിലുള്ള ഒട്ടുമിക്കവാറും ആൾക്കാർക്ക് ക്യാൻസർ രോഗങ്ങൾ വരുന്നു. എനിക്ക് തോന്നുന്നു അതിൻ്റെ ലൈറ്റിങ്ങിൻ്റെയും കാര്യങ്ങളൊക്കെയാണ്, അങ്ങനെയൊക്കെ എന്തൊക്കെയോ ആണെന്ന് തോന്നുന്നു. അത് ഒരുപാട് പേർക്ക് ഈ ക്യാൻസർ പോലുള്ള അസുഖങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ജാതകത്തിൽ ഉദര സംബന്ധ ഞരമ്പ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളാൽ ബുദ്ധിമുട്ടിക്കാം എന്ന് പറഞ്ഞ് കാണുന്നു. ഇപ്പോൾ ഈ പടരുന്ന വാർത്ത അനുസരിച്ചാണെങ്കിൽ അദ്ദേഹത്തിന് ഉദര സംബന്ധമായിട്ടുള്ള അത് ആസ്ട്രോ ഡയഗ്നോസിസ് വളരെ വ്യക്തമായിട്ട് തന്നെ കാണുന്നുണ്ട്. പിന്നെ അദ്ദേഹത്തിന് രവിയിലും സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും ദശാസന്ധി ചേഞ്ച് ആവുന്ന സമയത്ത് ആശുപത്രിവാസമോ ശാരീരിക ബുദ്ധിമുട്ടുകളോ ഉണ്ടാവാം എന്നുള്ളതും വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഈ കണ്ടകശനിയിൽ അത് 3 നക്ഷത്രങ്ങളാണ് അതിനകത്ത് വരുന്നത്. അതിൻ്റെ നാലാം പാദം, അതായത് വിശാഖത്തിൻ്റെ നാലാം പാദവും അനിഴം കേട്ട ഇങ്ങനെയുള്ള ഇത് ആണ് അതിനകത്ത് വരുന്നത്. അപ്പം നാലാം പാദത്തിൽ വരുന്ന അദ്ദേഹത്തിനെ സംബന്ധിച്ചോളം ഇങ്ങനെ ഒരു ഇത് വരുന്നു. പക്ഷെ അത് അദ്ദേഹത്തിൻ്റെ 2023 മുതൽ കണ്ടകശനി തുടങ്ങിയതാണ്. 2025 മാർച്ച് 29-നാണ് ശനിമാറ്റം സംഭവിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇത് അദ്ദേഹത്തിന് കണ്ടകശനി പോണ പോക്കിലാണ് അത് കൊടുത്തത്. അപ്പോൾ അതിൻ്റെ ആദ്യ പാദത്തിൽ പ്രയാസങ്ങൾ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനിഴത്തിനാണ്. അനിഴവും കേട്ടയുമാണ് ആദ്യ പാദത്തിൽ പ്രയാസങ്ങൾ വരുന്നത്. അവർക്ക് ഏകദേശം 1.5 വർഷത്തോളം തന്നെ അവർക്ക് പ്രയാസം വരും. അത് അതിൻ്റെ ഒരു രീതിയായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ ഒരുപാട് പ്രയാസങ്ങളോ കാര്യങ്ങളോ ഒന്നും നോക്കേണ്ട ആവശ്യം വരുന്നില്ല. എല്ലാവർക്കും അസുഖങ്ങൾ വരും. അപ്പം ബഹുമാന ശ്രീമാൻ മമ്മൂട്ടി പെട്ടെന്ന് തന്നെ ആരോഗ്യവാനായിട്ട് എന്ത് അസുഖം ഉണ്ടെങ്കിലും അദ്ദേഹം തിരിച്ചു വരട്ടെ. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഈ ഒരു ജാതകവശാൽ ആശുപത്രിവാസമൊക്കെ കാണുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് അദ്ദേഹം തിരിച്ചു വരട്ടെ, അദ്ദേഹം വളരെ പെട്ടെന്ന് അസുഖം മാറി വരട്ടെ. ഇത് പേടിക്കാനൊന്നുമില്ല. മമ്മൂട്ടി ദീർഘായുസുള്ളവനായിട്ട് തന്നെയാണ് കാണുന്നത്. അദ്ദേഹത്തിൻ്റെ അമ്മയോളം, അദ്ദേഹത്തിൻ്റെ അമ്മയുടെ ആയുസ് അത്രയും വർഷ വയസ്സ് വരെ മമ്മൂട്ടിക്ക് ആയുസുള്ളതായിട്ട് തന്നെയാണ് കാണുന്നത്. പിന്നെ അസുഖങ്ങളൊക്കെ ചികിത്സിച്ച് ഭേദമാക്കാനൊക്കെ ഇന്ന് വലിയ ടെക്നോളജിയും കാര്യങ്ങളൊക്കെ ഉള്ള മെഡിക്കൽ സയൻസിലൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ അദ്ദേഹം ദാനധർമ്മ കർമ്മങ്ങളൊക്കെ ചെയ്യുന്ന വ്യക്തിയായതുകൊണ്ട് പടച്ചോൻ എന്തായാലും അദ്ദേഹത്തെ കാത്തുകൊള്ളും. അപ്പോൾ അതുകൊണ്ടത് വിഷയമുള്ള കാര്യമല്ല. ആരാധകരായ നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കണം അദ്ദേഹത്തിന് വേണ്ടി. ഞാനും അദ്ദേഹത്തിന് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് നിങ്ങളെല്ലാ പേരും പ്രാർത്ഥിക്കണം. എല്ലാ മതത്തിലും ജാതിയിലുള്ളവരും മമ്മൂട്ടിക്ക് ഫാൻസായിട്ടുണ്ട്. അപ്പോൾ എല്ലാ മതത്തിലുള്ളവരും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. അദ്ദേഹം നല്ലൊരു വ്യക്തിത്വത്തിൻ്റെ ഉടമയായിട്ടാണ് കാണുന്നത്. തീർച്ചയായും അദ്ദേഹം ദാനധർമ്മ കർമ്മങ്ങളൊക്കെ സഹായിക്കുന്നവനാണ്. വിശാഖ നക്ഷത്രത്തിലുള്ള വ്യക്തിയാണ് അദ്ദേഹം. അസുരഗണത്തിൽ ജനിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ കാര്യങ്ങൾ ചിലപ്പോൾ മുഖത്ത് നോക്കിയൊക്കെ പറയുന്ന കൂട്ടത്തിലാണ്, പക്ഷെ മനസ്സിനകത്ത് ശുദ്ധഹൃദയം ഉള്ള ഒരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. അപ്പം പിന്നെ നമ്മൾ നിരീശ്വരവാദികൾ നോക്കൂ, ശാസ്ത്രവാദികൾ തന്നെ 9 ദിവസത്തേക്ക് അവിടെ പോയി താമസിക്കുക, ബഹിരാകാശത്ത് താമസിക്കാൻ പോയവർ 9 മാസം അവിടെ താമസിച്ചപ്പോൾ അവർ പറയുന്നത്, ബുച്ച് വില്യമൊക്കെ പറയുന്നത് അവർ ഈശോയുടെ ജീസസിൻ്റെ ആ ഒരു സഹായത്തോടെ അല്ലെങ്കിൽ ജീസസ് രക്ഷിച്ചു എന്നാണ് പറയുന്നത്. നേരെ മറിച്ച് സുനിത വില്യം പറയുന്നത് വിഘ്നേശ്വരൻ്റെ കടാക്ഷമാണ്. ഇനിയൊരു മുസ്ലിം സഹോദരൻ ഉണ്ടായിരുന്നെങ്കിൽ അവർ പടച്ചവനെ പറയും. നോക്കൂ, വിശ്വാസം നമ്മളെയൊക്കെ നിയന്ത്രിക്കുന്ന ഒരു ശക്തിയുണ്ട്, അതിന് ദൈവമെന്ന് തന്നെ പറയാം. മുസ്ലിങ്ങൾ പറയുന്ന പടച്ചവന് രൂപവും ഭാവവും ഇല്ല, ഹിന്ദുക്കൾ പറയുന്ന പരബ്രഹ്മത്തിന് രൂപവും ഭാവവും ഇല്ല, നമ്മുടെ ക്രിസ്ത്യൻ പറയുന്ന ഇതിന് രൂപവും ഭാവമില്ല, അതായത് ഏകദൈവത്തിന് രൂപവും ഭാവമില്ല. അപ്പം നമ്മളെല്ലാ പേരും പ്രാർത്ഥിക്കുന്നത് ഒരു ശക്തിയെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളെല്ലാ പേരും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം. മലയാള സിനിമയുടെ ഒരു മുതൽക്കൂട്ടാണ് ശ്രീ മമ്മൂട്ടി. അപ്പം അത് എല്ലാ പേരും, മമ്മൂട്ടി എന്നല്ല, എല്ലാ പേർക്കും ഏത് ജനങ്ങൾക്കും ഒരു പ്രയാസം വരാൻ പാടില്ല. അതായത് ഞാൻ ശിവദീക്ഷ എടുത്തതാണ്. മഹാദേവൻ എന്ന് പറഞ്ഞാൽ സർവ്വ ജീവജാലങ്ങളെയും തുല്യനായി കാണുന്നവനാണ് ദേവാദിദേവനായ മഹാദേവൻ. സർവ്വ ജീവജാലങ്ങൾക്കും പടിയളക്കുന്നവനാണ് മഹാദേവൻ. അപ്പോൾ അതുകൊണ്ട് ആർക്ക് തന്നെ എന്ത് അസുഖം വന്നാലും നമുക്കതിൻ്റേതായ പ്രയാസമുണ്ട്. പിന്നെ ഇതിപ്പോൾ മമ്മൂട്ടി ഫാൻസിലുള്ള ഒരു വ്യക്തി എൻ്റെ അടുത്ത് ചോദിച്ചു അത് ഇടണം എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ എൻ്റെ ജ്യോതിഷപ്രകാരമുള്ള ജാതക വിശകലനം നടത്തിയിരിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാ പേർക്കും നല്ലത് മാത്രം സംഭവിക്കട്ടെ. എല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോക സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എൻ്റെ പൊന്നിൻ മഹാദേവ. നിങ്ങൾ എല്ലാ പേരും ഈ ജാതക വിശകലനം നടത്തിയാലും മമ്മൂട്ടി ദീർഘായുസുള്ളവനായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളെല്ലാ പേരും മമ്മൂട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അദ്ദേഹത്തിന് എന്ത് അസുഖം തന്നെ ആയിക്കോട്ടെ, അത് മാറിപ്പോകാൻ വേണ്ടി നമ്മളെല്ലാ പേരും പ്രാർത്ഥിക്കണം. മനുഷ്യരെല്ലാം സഹോദരങ്ങളാണ്, ആർക്ക് വന്നാലും എല്ലാം. ഞാനതാ പറയുന്ന ലോക സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എന്ന് ഞാൻ പറയുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ഇടാനുണ്ടായ കാരണം ആ വ്യക്തി കുറേ നാളെ 2-3 ദിവസമായിട്ട് തന്നെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു, സാർ ഒരു വീഡിയോ ഇടണം എന്ന് പറഞ്ഞ് അദ്ദേഹം തന്നെയാണ് അതിന്റെ ഡേറ്റ എനിക്ക് അയച്ചു തന്നത്, കളക്ട് ചെയ്ത് അയച്ചു തന്നത്. അപ്രകാരം നാം ഈ വീഡിയോ ഇട്ടത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ പേർക്കും നല്ലത് മാത്രം വരട്ടെ. നമ്മുടെ നാട്ടിൽ ഈ അരുംകൊലകളൊക്കെ ഒന്ന് അവസാനിക്കട്ടെ. എന്റെ പൊന്നു മഹാദേവ, നാട്ടിൽ ശാന്തി സമാധാനം ഉണ്ടാവട്ടെ എന്റെ പൊന്നിൻ മഹാദേവ.